യു എസിൽ ദിനംപ്രതി ഏകാധിപതി ഭരണം കാഴ്ചവെക്കുകയും ഇന്ത്യക്ക് മേൽ ഭീഷണികൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത് യു എസിലെ ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കക്കാർക്ക് ഇന്ത്യയോടുള്ള താല്പര്യം അടുത്തിടെയായി കൂടി വരുന്നുമുണ്ട്. അത് ഇന്ത്യയിലെ നേതാക്കളുടെ ഭരണമികവ് കൊണ്ടും ജനങ്ങളോടുള്ള അവരുടെ സമീപനം കൊണ്ട് മാത്രമാണ്. ഏത് രാജ്യത്തു നിന്ന് വരുന്നവരെയും സ്വന്തം രാജ്യത്തെ ജനങ്ങളെ പോലെ കണ്ട് അവരെ സ്നേഹിക്കുകയും അവർക്കാവശ്യമായ ജീവിത സാഹചര്യങ്ങൾ നൽകി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിൽ നിന്ന് തിരികെ പോകുമ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ടാകാം. ഇന്ത്യയിൽ താമസമാക്കിയ അനേകം വിദേശികളുണ്ട്. വർഷങ്ങളോളം ഇന്ത്യയിൽ താമസിച്ച് സ്വന്തം രാജ്യത്തേക്ക് തിരികെ പോകുമ്പോൾ ഇന്ത്യയിലെ ജീവിതം മിസ് ചെയ്യാറുണ്ടെന്നും പലരും പറയാറുണ്ട്. ഇന്ത്യയിലെ സംസ്കാരം വളരെ വേറിട്ടു നിൽക്കുന്ന ഒന്നാണ്. നിറങ്ങളുടെയും ആഘോഷങ്ങളുടെയും ബഹളങ്ങളുടെയും ഒക്കെ നാടാണ് ഇന്ത്യ. അതുപോലെ പ്രകൃതി ഭംഗിക്കും ചരിത്ര സ്മാരകങ്ങൾക്കും പേരുകേട്ട ഭൂമി കൂടിയാണ്. എന്തായാലും ഇന്ത്യയിൽ താമസിച്ച് സ്വന്തം നാട്ടിലേക്ക് തിരികെ പോകുന്ന ഒരു വിദേശ വനിത പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അവർക്ക് ഇന്ത്യയിൽ പല കാര്യങ്ങളും ഉണ്ടെങ്കിലും ഏറ്റവും അധികം മിസ് ചെയ്യുന്ന ഒരു കാര്യം സ്വിഗ്ഗിയാണ്. അമേരിക്കക്കാരിയായ ഡാനെല്ല ടിബേരി എന്ന യുവതിയാണ് വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ തന്റെ അവസാനത്തെ ദിവസത്തെ സ്വിഗ്ഗി ഓർഡർ ലഭിച്ചു. താൻ സ്വിഗ്ഗിയുടെ സേവനം മിസ് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അടുത്ത ദിവസമാണ് തങ്ങൾ നാട്ടിലേക്ക് തിരികെ പോകുന്നതെന്നാണ് അമേരിക്കയിൽ നിന്നുള്ള ഡാനെല്ല പറയുന്നത്. മകളെ ലഞ്ച് ബോക്സ് ഒക്കെ കൊടുത്ത് ഒരുക്കി സ്കൂളിലേക്ക് വിടുന്നത് വീഡിയോയിൽ കാണാം. സ്കൂളിലെ കുട്ടിയുടെ അവസാനത്തെ ദിവസമാണ് ഇന്നെന്നും പറയുന്നുണ്ട്. ഒപ്പം എപ്പോഴും കാണുന്ന അവിടെയുള്ള ഒരു തെരുവു നായയോട് അവർ മിണ്ടുന്നതും ഇഷ്ടപ്പെട്ട ഐസ്ക്രീം പാർലറിൽ പോകുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ഇതിനൊക്കെ ഇടയിലാണ് അവർ താൻ സ്വിഗ്ഗി ഓർഡർ ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്നത്. ഇത് തന്റെ ഇന്ത്യയിലെ അവസാനത്തെ സ്വിഗ്ഗി ഓർഡറാണെന്നും സ്വിഗ്ഗിയെ താൻ മിസ് ചെയ്യുമെന്നുമാണ് അവർ പറയുന്നത്. ഒരുപാട് പേർ വീഡിയോയ്ക്ക് കമന്റുകൾ നൽകിയിട്ടുണ്ട്. വീഡിയോയുടെ ക്യാപ്ഷനിൽ ഇന്ത്യയെ താൻ ഒരുപാട് മിസ് ചെയ്യുന്നെന്നും ഡാനല്ല കുറിച്ചു. അതുമാത്രമല്ല, ഇന്ത്യക്കാരനായ ഡ്രൈവറെ കുറിച്ച് യു എസ് ബ്ലോഗർ ഷെയർ ചെയ്ത ഒരു പോസ്റ്റും വൈറലായിട്ടുണ്ട്. അതോടെ വലിയ അഭിനന്ദനങ്ങളാണ് ഡ്രൈവർക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. യു എസ് ബ്ലോഗർ ഏഴായിരം രൂപ ടിപ്പ് കൊടുത്തപ്പോൾ ഡ്രൈവറായ യുവാവ് അത് വാങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു. പിന്നാലെയാണ് യുവാവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഈ പണം വളരെ കൂടുതലാണെന്നും അത്രയും പണം തനിക്ക് വേണ്ടെന്നുമാണ് ഇന്ത്യക്കാരനായ ഡ്രൈവർ പറയുന്നത്. ബ്ലോഗർ ഒരുപാട് നിർബന്ധിക്കുന്നതും യുവാവ് പണം വാങ്ങാൻ തയ്യാറാവാത്തതും വീഡിയോയിൽ കാണാം. ജെയ്സ് ട്രീസി എന്ന ബ്ലോഗറാണ് ഇന്ത്യയിൽ നിന്നുള്ള തന്റെ അനുഭവം ഷെയർ ചെയ്തിരിക്കുന്നത്. ലോകം ചുറ്റി സഞ്ചരിച്ച വീഡിയോ ഷെയർ ചെയ്യാനുള്ള ആളാണ് ഈ ബ്ലോഗർ. ഇന്ത്യയിൽ വന്നപ്പോഴുള്ള അനുഭവമാണ് യുവാവ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒരു വലിയ ടിപ്പ് കൊടുത്ത് തന്റെ ഡ്രൈവറെ അത്ഭുതപ്പെടുത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവാവ് വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ബ്ലോഗർ യുവാവിനോട് എത്ര രൂപയാണ് ഓട്ടത്തിന്റെ ചാർജ് എന്ന് ചോദിക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന് ഡ്രൈവർ മറുപടി നൽകുന്നു. ബ്ലോഗർ അപ്പോൾ യുവാവിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്നു. അത് കണ്ട ഡ്രൈവർ ഞെട്ടി. ഇത്രയധികം രൂപ താൻ വാങ്ങില്ല എന്നും യുവാവ് പറയുന്നുണ്ട്. അപ്പോൾ ബ്ലോഗർ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകാം, വാങ്ങൂ എന്ന് പറയുന്നു. ആ സമയത്താണ് യുവാവിന്റെ അച്ഛൻ ഫോൺ വിളിക്കുന്നത്. ബ്ലോഗർ അച്ഛനോടും സംസാരിക്കുന്നത് കാണാം. എന്തായാലും നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. ഡ്രൈവർ സത്യസന്ധനായ ഒരാളാണ്, അതാണ് അയാൾ ജോലി ചെയ്തുണ്ടാക്കാത്ത പണം സ്വീകരിക്കാൻ അയാൾ തയ്യാറാവാത്തതിന് കാരണമെന്ന് നിരവധി പേർ കമന്റ് നൽകി.
ഇത്തരത്തിൽ യു എസിൽ നിന്നുള്ള ആളുകൾ ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയെക്കുറിച്ച് വളരെ മികച്ച അഭിപ്രായങ്ങളും അനുഭവങ്ങളും പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ട്രംപ് ഭരണകൂടത്തിനുള്ള കനത്ത തിരിച്ചടിയായി മാറുകയാണെന്നും പലരും അഭിപ്രായപ്പെടുന്നുമുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.